കേരളം രാജ്യത്തിന് മാതൃകയും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി പ്രധാന മേഖലകളിലെല്ലാം കേരളം രാജ്യത്ത് ഒന്നാമതുമാണ്. ഈ സ്ഥിതി തുടരാനാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതെന്നും ബേപ്പൂർ നിയോജക മണ്ഡലത്തിലെ ഫറോക്ക് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. 23.5 കോടി ചെലവഴിച്ചാണ് താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്.
kozhikode, മലപ്പുറം ജില്ലകളിലെ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ആശുപത്രിയാണ് ഫറോക്ക് താലൂക്ക് ആശുപത്രിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ശ്രീ പിണറായി വിജയനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സർക്കാരിന്റെ സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വികസന നയത്തിന്റെ ഭാഗമാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ.
സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്
വികസനത്തിന്റെ സ്വാദ് എല്ലാ ജനവിഭാഗങ്ങൾക്കും രുചിക്കാനാകണം എന്നതാണ് സർക്കാർ നയം.
നാടിന്റെ വികസനം സർവതല സ്പർശിയായാണ് നടക്കുന്നത്.
സർവതല സ്പർശിയായ വികസനത്തിനാണ് നാട് ലക്ഷ്യം വഹിക്കുന്നത്. ഇതിന്റെ ഫലമായി പ്രധാന മേഖലകളിലെല്ലാം കേരളം രാജ്യത്തിന്റെ നെറുകയിലാണ്.
സാമൂഹ്യനീതി അധിഷ്ഠിതമായ വികസനമാണ് ലക്ഷ്യം വയ്ക്കുന്നത്
സംസ്ഥാനത്തെ 226 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ദേശീയ NQAS അംഗീകാരം നേടാനായതുൾപ്പെടെ പല മേഖലയിലും സംസ്ഥാനം ഒന്നാമതാണ്.
എന്ന് പറഞ്ഞാൽ വികസനത്തിന്റെ സ്പർശം
ഇത് തുടരാനും കൂടുതൽ ഉയരത്തിലേക്ക് സഞ്ചരിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും അനുഭവപ്പെടുന്നു. അതേപോലെ തന്നെ.
ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി.
ഡയാലിസിസ് സൗകര്യം കേരളത്തിലെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും സാധ്യമാക്കിയിരിക്കുന്നു.
മന്ത്രി PA Muhammad Riyas, MK Raghavan MP, Ramanattukara municipality chairperson VM Pushpa, Feroke municipality chairperson NC Abdul Razak, Kadalundi ഗ്രാമപഞ്ചായത്ത് president V Anusha, Kozhikode block panchayat president TK Shailaja, doctor Rajaram Kizhakkekandiyil, doctor CK Shaji, PC Rajan, Krishnakumari, doctor Lalu John, KPSC Tyagi, VKC Mammad Koya തുടങ്ങിയവർ പങ്കെടുത്തു.
taluk, ജില്ലാ, general ആശുപത്രികൾ. ഇനി ശേഷിക്കുന്ന ഇടങ്ങളിൽ ഈ ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ നമുക്കത് പൂർത്തിയാക്കാൻ കഴിയും. 9 വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല cardiology ക്ലിനിക്കിലും ഹൃദ്രോഗ